പ്രിയപ്പെട്ട കർഷകരെ എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് വ്ളാത്താങ്കരയിലെ മികച്ച കർഷകനായ ശ്രീ രാജൻ പൂക്കുടിയുടെ കൃഷിയിടത്തിലാണ്. ഈ കൃഷിയിടത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ മുഖ്യ വിളയായിട്ട് കൃഷി ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേന്ത്രവാഴയാണ്. നേന്ത്രവാഴ നട്ടു കഴിഞ്ഞാൽ 5 മാസം ആകുമ്പോഴാണ് കുലയ്ക്കുന്നത്. അത് വിളവെടുത്ത് കുല വെട്ടിയെടുക്കണമെങ്കിൽ ഏകദേശം ഒരു 2.5-3 മാസം കൂടെ കഴിയും. ഒരു 8 മുതൽ 9 മാസം ആകുമ്പോഴേക്കും നേന്ത്രവാഴ വിളവെടുക്കാൻ കഴിയുന്നതാണ്. നന്നായിട്ട് പരുവം ചെയ്താൽ ഒരു 8.5 മുതൽ 9 മാസം ആകുമ്പോൾ നമുക്ക് വിളവെടുക്കാൻ കഴിയും. അങ്ങനെയല്ലേ? നമ്മൾ വാഴക്കന്ന് നടുന്ന സമയത്ത് തന്നെ ഇടവിളയായിട്ട് ചീരയോ വെള്ളരിയോ മറ്റ് വെണ്ടയോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാർഷിക വിളകളൊക്കെ നമുക്ക് ഇടവിളയായിട്ട് നട്ടുകൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കർഷകനെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ വരുമാനമാണ്. നമുക്കറിയാം നമ്മുടെ നാട്ടിലെ കർഷകരൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് ലോണൊക്കെ എടുത്തും കടം വാങ്ങിച്ചൊക്കെയാണ് ഒരുപാട് പേര് കൃഷി ചെയ്യുന്നത്. നമുക്ക് കർഷകരുമായി നേരിട്ട് ബന്ധപ്പെടുന്നതുകൊണ്ട് നമുക്ക് പല കർഷകരുടെ വിഷമങ്ങൾ നമുക്ക് അറിയാനും കഴിയുന്നുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ കൃഷിയിടത്തിൽ കൂടുതൽ വരുമാനം എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം, നമ്മുടെ കൃഷിയിടത്തിൽ ഉണ്ടാക്കുന്ന വരുമാനം നന്നായിട്ട് വരുമാനം കിട്ടിയാൽ മാത്രമേ കർഷകന് മുന്നോട്ട് പോകാനും കഴിയൂ. അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷനിൽ നമുക്ക് പരമാവധി വരുമാനം ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കണം. ഈ കർഷകന്റെ കൃഷിയിടത്തിലെ കൃഷി രീതികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേന്ത്രവാഴ നട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇടവിളയായിട്ട് അടിപൊളിയായിട്ട് ഇവിടെ ചീര നന്നായിട്ട് വളർന്നു വരുന്നുണ്ട്. ഒരാഴ്ച കൂടെ കഴിയുമ്പോൾ ഈ ചീര വിളവെടുപ്പിന് പാകമാകും. അപ്പോൾ അത് കർഷകനെ സംബന്ധിച്ചിടത്തോളം അഡ്വാൻറ്റേജ് ആണ്, ഒരു കൂടുതൽ വരുമാന മാർഗമാണ്. അപ്പോൾ ഇങ്ങനെ നമ്മുടെ വാഴയും മറ്റു വിളകളൊക്കെ കൃഷി ചെയ്യുമ്പോൾ എങ്ങനെ നമുക്ക് പരമാവധി മറ്റു വിളകളെ കൂടെ നട്ടുപിടിപ്പിച്ചുകൊണ്ട് എങ്ങനെ കൂടുതൽ വരുമാനം ഉണ്ടാക്കിയെടുക്കാമെന്ന് നമ്മളെല്ലാവരും ചിന്തിക്കേണ്ട ഒരു കാലഘട്ടമാണ്. അപ്പോൾ നമുക്ക് കൂടുതൽ വരുമാനം കിട്ടിയാൽ മാത്രമേ ഇനി കാർഷിക മേഖലയിൽ കർഷകന് പിടിച്ചു നിൽക്കാൻ കഴിയൂ. കർഷകനെ സംബന്ധിച്ചിടത്തോളം വരുമാനം ഒരു പ്രധാന ഘടകമാണ്. അപ്പോൾ ഇങ്ങനെ ഇടവിളയായിട്ട് കൃഷി ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയാണ്. എന്തായാലും ഇതൊരു മാതൃക തന്നെയാണ്. ഈ തോട്ടം കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. ഈ കർഷകന് നന്നായിട്ട് ഇവിടെ വിളവെടുക്കാനുള്ള ഒരു അവസരം ഉണ്ടാവട്ടെ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിക്കുകയാണ്.
ഞാൻ രാജൻ പൂക്കുടിയാണ്. ഞാൻ ഈ പ്ലോട്ടിൽ വാഴയാണ് കൃഷി ചെയ്യുന്നത്. വാഴ മാത്രമല്ല, ഇടവേളയായിട്ട് ഇപ്പം ചീര കൃഷി ചെയ്യുന്നുണ്ട്. ചീര കൃഷി മാത്രമല്ല, ഇത് നമുക്ക് എങ്ങനെ ആദായം കിട്ടും എന്നുള്ള രീതിയാണ് എൻ്റെ ഏക ഉദ്ദേശം. ഇപ്പം കൃഷി വലിയ നമുക്ക് ലാഭകരമല്ല, എന്നാൽ തന്നെ നമുക്ക് എങ്ങനെ ലാഭം ഉൽപ്പാദിപ്പിക്കാം, അതാണ് നമ്മളെ ഉദ്ദേശം. ലാഭം കിട്ടേണ്ട ഒരു മാർഗത്തിനെ കരുതിയാണ് ഞാൻ ഇപ്പം ഇടവേളയായിട്ട് ഇപ്പം ചീര കൃഷി ചെയ്യുന്നത്. ചീര കൃഷി മാത്രമല്ല, എനിക്ക് പല പല രീതിയിലുള്ള കൃഷികളുണ്ട്. ഇത് വ്യത്യസ്തമായിട്ടുള്ള ഓരോ പ്ലോട്ടിലും ഓരോരോ രീതിയിലുള്ള കൃഷിയാണ് എനിക്ക് നടക്കുന്നത്. ഇതിപ്പോൾ ഞാൻ ഇവിടെ വാഴ ഇട്ടേക്കുന്നത്, ഇപ്പം ചീര ഇട്ടേക്കുന്നത്. ചീര ഇപ്പം എനിക്ക് വിളവെടുക്കേണ്ട ആ ദിവസം ഇപ്പം ഒരു 10 ദിവസത്തിനകത്ത് വിളവെടുക്കാം. അത് നല്ലൊരു വിളവായിട്ട് നമുക്ക് മാറും. 5 മാസം കൊണ്ട് വാഴയും കുലയ്ക്കും. ചീര മാത്രമല്ല, ചില പ്ലോട്ടിൽ ഞാൻ ചീരയും വെണ്ട ഇടാറുണ്ട്, വെണ്ടയും വെള്ളരിയും ഇടാറുണ്ട്. കൃഷി എന്ന് പറഞ്ഞാൽ വലിയ തൃപ്തിയല്ല, എന്നാൽ തന്നെ ഞാൻ ഇപ്പം ഈ കൃഷി കൊണ്ടാണ് ഞാൻ പിടിച്ചു പോകുന്നത്. ലോൺ എടുക്കുന്ന കാര്യങ്ങൾ എടുക്കുന്ന ഇതെല്ലാം അടഞ്ഞു പോകണമെങ്കിൽ നമുക്ക് ഈ കൃഷി വ്യത്യസ്തമായിട്ട് എങ്ങനെ ലാഭം ഉണ്ടാക്കാൻ പറ്റും, അതാണ് ഞാൻ ചെയ്യുന്നത്. കൃഷി എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരുപാട് ഏരിയ ചെയ്തിട്ട് കാര്യമില്ല, കുറഞ്ഞ ഏരിയയിൽ തന്നെ കൂടുതൽ വിളവെടുക്കാൻ നമുക്ക് എങ്ങനെ പറ്റുമോ അതാണ് ഞാൻ ഇപ്പം ചെയ്തെടുക്കുന്നത്.